എത്രയോ തവണ
കാർഗിൽ വിജയദിനാഘോഷത്തോടനുബന്ധിച്ച് പ്രസ് ക്ലബ്ബിൽ സംഘടിപ്പിച്ച കാർഗിൽ വിജയദിനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കാർഗിൽ തന്നെ നഷ്ടം
ത്യാഗത്തിന്റെയും ദേശാഭിമാനത്തിന്റെയും രാജ്യസ്നേഹത്തിന്റെയും പര്യായമാണ് പട്ടാളക്കാർ.
നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രാണാർപ്പണം ചെയ്തു, ജീവിതം അട്ടിമറിച്ചു.
പട്ടാളക്കാരില്ലായിരുന്നെങ്കിൽ ഈ രാജ്യം എന്നേ ശിഥിലമായേനെ എന്ന് മന്ത്രി പറഞ്ഞു.
നമ്മളെല്ലാം പ്രായമായ അനേകം മരിച്ചു, പക്ഷെ നമുക്കൊന്നും ജീവിതത്തിൽ
പാകിസ്ഥാനെതിരെ ഇന്ത്യ നേടിയ അത്യുജ്വലമായ വിജയം. പാകിസ്ഥാന്റെ യുദ്ധസന്നാഹങ്ങൾക്കെതിരെ ഈ മഹാരാജ്യം നേടിയ ഐതിഹാസികമായ വിജയമായിരുന്നു കാർഗിൽ യുദ്ധമെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ജീവിതം ഭടന്മാർ,
മുൻ സ്പീക്കർ എം വിജയകുമാർ അധ്യക്ഷനായിരുന്നു. മേജർ ജനറൽ അനൂപ് കുമാർ വിശിഷ്ടാതിഥിയായിരുന്നു.
അവരാണ് ഇന്ത്യ എന്ന്
വിവിധ മേഖലകളിൽ മികവ് കാട്ടിയ വ്യക്തികളെ ചടങ്ങിൽ ആദരിച്ചു.
അവരുള്ളത് കൊണ്ട് മാത്രമാണ് കാർഗിലും ജീവിതത്യാഗം ചെയ്ത ഭടന്മാരെ ആദരിക്കുക എന്ന ചടങ്ങിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇത് സംഘടിപ്പിച്ചത്. അതിന് ഞാൻ ഒന്നുകൂടി ആദരവ് അർപ്പിച്ചുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അധ്യക്ഷ പ്രസംഗം എന്ന നിലയിൽ എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. നന്ദി, നമസ്കാരം.
കാർഗിൽ വിജയ ദിവസം എല്ലാ ജൂലൈ ഈ ദിവസം നാം ആചരിക്കുക. കാർഗിൽ യുദ്ധത്തിൽ പാകിസ്ഥാൻ സേനയെ വടക്കൻ കാർഗിൽ പർവ്വതനിരകളിലെ അവരുടെ അധിനിവേശ സ്ഥാനങ്ങളിൽ നിന്ന് പുറത്താക്കി പാകിസ്ഥാനെതിരെ ഇന്ത്യ നേടിയ മഹിതോജ്വലമായ വിജയം നിരീക്ഷിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ലഡാക്കിൽ തുടക്കത്തിൽ പാകിസ്ഥാൻ സേന യുദ്ധത്തിൽ തങ്ങളുടെ പങ്കാളിത്തം നിഷേധിച്ച് അത് നിഷേധിക്കുന്നതിന് ശാസ്ത്രീയമായും സാങ്കേതികമായും ഭൗതികമായ എല്ലാ അടിസ്ഥാനപരമായ കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കൊല്ലപ്പെട്ടവരുടെ രേഖകളും യുദ്ധത്തടവുകളുടെ സാക്ഷ്യങ്ങളും പിന്നീട് പാകിസ്ഥാൻ പ്രധാനമന്ത്രി അയച്ചു കൊടുത്തത്. ഇത് പാകിസ്ഥാന്റെ യുദ്ധസന്നാഹങ്ങൾക്കെതിരെയുള്ള ഈ മഹാരാജ്യത്തിന്റെ ഐതിഹാസികമായ യുദ്ധ വിജയമായിരുന്നു എന്ന് തെളിയിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നതാണ് നമ്മുടെ ഉത്തരവാദിത്വം. അങ്ങനെയാണ് നമ്മുടെ സേനയുടെ വിജയരഥം നേട്ടപ്പെട്ടത്. കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികരുടെ ബഹുമാനാർത്ഥം എല്ലാ വർഷവും ജൂലൈ ഈ ദിനം കാർഗിൽ വിജയ ദിനമായി ആഘോഷിക്കും. എല്ലാ വർഷവും ഇന്ത്യ ഗേറ്റിലെ അമർ ജവാൻ ജ്യോതി പ്രധാനമന്ത്രി രാഷ്ട്രപതി ദിവസം.
അത് നാടിൻ്റെ ഒരു സൗഭാഗ്യമായി ദേശാഭിമാനികളായ ജനങ്ങൾ കാണുകയായിരുന്നു. ഈ ദിനം ഇന്ത്യയിലെമ്പാടും ദേശീയ തലസ്ഥാനമായ ഡൽഹിയിലും ആഘോഷിക്കുകയാണ്. കാർഗിൽ യുദ്ധ സ്മാരക ഓപ്പറേഷൻ വിജയിച്ചതിനെ കുറിച്ച് ഒരുപാട് ചരിത്ര കഥകൾ അത് പിന്നെ പറയുകയാണ്. ഇരുപത്തൊന്നിലെ ഇന്ത്യൻ പാകിസ്ഥാൻ യുദ്ധശേഷം രണ്ട് അയൽ രാജ്യങ്ങളിലെ സൈനിക സേനകൾ ഉൾപ്പെട്ട താരതമ്യേന കുറച്ചു നേരിട്ട യുദ്ധസന്നാഹം, ചുറ്റുമുള്ള പർവ്വതങ്ങളിൽ സൈനിക പോസ്റ്റ്, സിയാച്ചിൻ ഹിമാനിയെ നിയന്ത്രിക്കാനുള്ള രാജ്യങ്ങളുടെ ശ്രമങ്ങൾ തുടങ്ങി ചെറുതും വലുതുമായ ഒരുപാട് യുദ്ധ സാഹചര്യങ്ങൾ പശ്ചാത്തലമാണ് ഞാൻ അതിന്റെ ശ്രമം പറയുന്നത്. നമ്മുടെ സൈനിക ശേഖരങ്ങൾ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. നമ്മുടെ മൂന്ന് സൈനിക സേന വിഭാഗം, വ്യോമസേനയായിരുന്നാലും അതുപോലെ നാവികസേനയായിരുന്നാലും കരസേനയായിരുന്നാലും ഈ മഹാരാജ്യത്തിന്റെ അഭിമാനത്തിന്റെ ആത്മചൈതന്യമായി വർത്തിക്കുകയാണ്. അവരെ ഒന്ന് കണ്ട് തിരിച്ചു വന്നു, അവരെല്ലാം പ്രായം ചെന്നവരാണ് എന്ന് പറഞ്ഞ് സ്ഥലമാറ്റത്തെ സമീപിച്ച ഏക വിഭാഗം ധീരദേശാഭിമാനികളായ പട്ടാളക്കാർ. ഇത് പട്ടാളക്കാരറിയും. പട്ടാളക്കാരന്റെ നിയോഗം എന്ന് പറഞ്ഞാൽ അവിടെ പോയിരിക്കും, ജോലി ചെയ്തിരിക്കും. അത് തണുപ്പുണ്ട്, ചൂടുണ്ട്, വെള്ളപ്പൊക്കമുണ്ട്, ഒന്നും പട്ടാളക്കാരന്റെ മാതൃകയല്ല. അത് മൂന്ന് സൈനിക ശേഖരങ്ങൾ. ആ സൈനിക ശേഖരങ്ങളുടെ കരുത്തും സമർപ്പണബോധവുമാണ് ഇന്ത്യ മഹാരാജ്യത്തെ ഇങ്ങനെ നിലനിർത്തുന്നത് മാത്രമേ ഞാൻ പറയാൻ. മറ്റൊരു ശക്തികളോട് സംരക്ഷിക്കാൻ കഴിയും. ജീവിത സമർപ്പണം, ഉത്തരവാദിത്തബോധം, ലക്ഷ്യബോധം, ഇതെല്ലാമാണ് ത്യാഗത്തിന്റെ പര്യായം, രാജ്യസ്നേഹത്തിന്റെ പ്രതീകം, ദേശാഭിമാനത്തിന്റെ പ്രതീകം, ആത്മബോധത്തിന്റെ പ്രതീകം. ആ പട്ടാളക്കാരൻ കൂടി ഇല്ലായിരുന്നെങ്കിൽ ഈ രാജ്യം ശിഥിലമായി ശിഥിലമായി എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഒന്നും അല്ലാതാകും.
ബഹുമാനപ്പെട്ട മേജർ ജനറൽ ശ്രീ അനൂപ് സാറിന് ഞങ്ങളുടെ പ്രത്യേക സ്നേഹോപഹാരം നൽകുന്നതിനായി മന്ത്രിയെ ആദരപൂർവ്വം. ബഹുമാനപ്പെട്ട മന്ത്രിയിൽ നിന്ന് പുരസ്കാരം സ്വീകരിക്കുന്നതിനായി ശ്രീ മേജർ ജനറൽ അനൂപ് സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ബഹുമാനപ്പെട്ട മന്ത്രിക്ക്.
അടുത്തതായി.